ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് സർക്കാർ സ്ഥാപനത്തിൽ ക്ലർക്ക് ജോലി നേടാം, ഗാന്ധിഗ്രാം റൂറൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജോലി അവസരം, ഇന്റർവ്യൂ മാത്രം എന്ന റിക്രൂട്ട്മെൻറ്റ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് നോക്കാം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണ അവസരം. ഗാന്ധിഗ്രാം റൂറൽ ഇൻസ്റ്റിറ്റ്യൂട്ട് GRI ഇപ്പോൾ Lower Division Clerk Multi Tasking Staff തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. 10-ാം ക്ലാസ് പാസ്സായവർക്ക് കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ഗാന്ധിഗ്രാം റൂറൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ മൊത്തം 6 ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് നേരിട്ട് ഇന്റർവ്യൂ വഴി അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ ഗാന്ധിഗ്രാം റൂറൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് നേരിട്ട് ഇന്റർവ്യൂ ആയി 2024 മാർച്ച് 27 മുതൽ 2024 ഏപ്രിൽ 6 വരെ അപേക്ഷിക്കാം. ഇതിലേക്കുള്ള മറ്റ് ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. സ്ഥാപനത്തിൻ്റെ പേര് ഗാന്ധിഗ്രാം റൂറൽ ഇൻസ്റ്റിറ്റ്യൂട്ട് GRI. ജോലിയുടെ സ്വഭാവം Central Government. Recruitment type temporary recruitment ആണ്. Advertisement number NA. തസ്തികയുടെ പേര് Lower Division Clerk Multi Tasking Staff. ഒഴിവുകളുടെ എണ്ണം 6. Job location all over India. ഇതിലേക്കുള്ള സാലറി 16,740, 20,250. അപേക്ഷിക്കേണ്ട രീതി നേരിട്ട് ഇന്റർവ്യൂ വഴിയാണ്. GRIയുടെ ഇന്ദിരാഗാന്ധി ബ്ലോക്ക്. അപേക്ഷിക്കേണ്ട തീയതി 2024 മാർച്ച് 27 മുതൽ ലാസ്റ്റ് ഡേറ്റ് 2024 ഏപ്രിൽ 6 വരെയാണ്. വെബ്സൈറ്റിൻ്റെ link വീഡിയോയുടെ താഴെ കൊടുക്കാം. ഇതിലേക്കുള്ള ഏജ് ലിമിറ്റിനെ കുറിച്ച് നോക്കാം. Lower Division Clerk Multi Tasking Staff എന്നീ തസ്തികയിലേക്ക് പ്രായപരിധി പറയുന്നത് 18 വയസ്സാണ്. ഇതിലേക്കുള്ള വിദ്യാഭ്യാസ യോഗ്യത Lower Division Clerk, bachelor degree, English ടൈപ്പിങ്ങിൽ പ്രാവീണ്യം, 35 WPM, computer ആപ്ലിക്കേഷനിൽ അറിവ്. മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് 10-ാം ക്ലാസ് പാസ്സായിരിക്കണം ഓർ ITI പാസ്സായിരിക്കണം. ഓപ്പറേറ്റിംഗ് ഓഫീസിനെ പറ്റിയുള്ള അറിവ് ഉണ്ടായിരിക്കണം എന്നിവയാണ് വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പറയുന്നത്. ഇതിലേക്ക് അപേക്ഷാ ഫീസ് ഇല്ല. അപേക്ഷിക്കേണ്ട അവസാന തീയതി 2024 ഏപ്രിൽ 6 വരെയാണ്. നേരിട്ട് ഇന്റർവ്യൂ വഴി GRIയുടെ ഇന്ദിരാഗാന്ധി ബ്ലോക്കിൽ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.